പുതിയൊരു വീഡിയോ പരമ്പരയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ ചരിത്രം കാലഘട്ടങ്ങളിലൂടെ. ഫലസ്തീൻ ചരിത്രം വളരെ സങ്കീർണവും അതുപോലെ തന്നെ സംഭവ ബഹുലവുമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് വാസ്തവത്തിൽ ഫലസ്തീൻ എന്ന് പറയപ്പെടുന്നത്. ഈ പ്രദേശം പല കാലഘട്ടങ്ങളിലായി വിവിധ ഭരണകൂടങ്ങളുടെ കീഴിൽ കഴിയേണ്ടി വന്നിട്ടുള്ള പ്രദേശം കൂടിയാണ്. അതുപോലെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപാട് പ്രവാചകന്മാരെയും ഈ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഖുർആനും ബൈബിളും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഫലസ്തീനിൻ്റെ ചരിത്രം പറയുമ്പോൾ ഈ പ്രവാചകന്മാരെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാതെ അതിന് ഒരു ശരിയായ പര്യവസാനമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ പ്രദേശത്ത് ജീവിച്ചിരുന്ന പ്രമുഖരായ പ്രവാചകന്മാരെ ഒന്ന് സ്മരിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. പ്രവാചകന്മാരിൽ ശ്രേഷ്ഠനായ ഇബ്രാഹിം അലൈഹിസ്സലാം, ക്രൈസ്തവ ചരിത്രങ്ങളിൽ പറയുന്ന അബ്രഹാം, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ വേണം ആദ്യം പരാമർശിക്കുവാൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഫലസ്തീൻ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ പരാമർശിക്കാവുന്നതാണ്. എങ്കിലും ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു പോവുകയാണ് ഇവിടെ എന്ന് മാത്രം. ഈജിപ്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ രണ്ട് പത്നിമാരോടൊപ്പം ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം തൻ്റെ സഹോദരപുത്രനായ ലൂത്ത് നബിയും അനുഗമിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. ലൂത്ത് നബിയെ അവിടുത്തെ സൊദോം, ഗൊമോറ പ്രദേശങ്ങളിലെ പ്രവാചകനായി നിയോഗിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇബ്രാഹിം നബിക്കും ലൂത്ത് നബിക്കും ശേഷം മറ്റൊരു പ്രമുഖ പ്രവാചകനാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. യാക്കോബ് എന്ന് ക്രൈസ്തവ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. യാക്കൂബ് നബിയെയാണ് ഇസ്രായേൽ ജനതയുടെ പിതാവായി പരിഗണിക്കപ്പെടുന്നത്. യാക്കൂബ് നബിയും ഫലസ്തീൻ പ്രദേശത്ത് ജീവിച്ചിരുന്നു. പിന്നീട് യാക്കൂബ് നബിയുടെ പുത്രനായ യൂസുഫ് നബി. യൂസുഫ് നബി നമുക്കറിയാം, ഈജിപ്തുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ അധിക ഭാഗവും കഴിയുന്നത്. എങ്കിലും അദ്ദേഹവും ഈ പ്രദേശവുമായി, ഫലസ്തീൻ പ്രദേശവുമായി അദ്ദേഹത്തിൻ്റെ ജീവിതം ബന്ധപ്പെട്ട് കിടന്നിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുന്നു. പിന്നീട് മൂസാ നബി അലൈഹിസ്സലാം അഥവാ മോശ. മൂസാ നബിയെക്കുറിച്ച് പറയുമ്പോൾ ഇസ്രായേൽ ജനതയെ ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് നയിച്ചത് തന്നെ അദ്ദേഹമായിരുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഇസ്രായേൽ എന്നും ഇസ്രായേൽ ജനത എന്നും പറയുമ്പോൾ ഇന്നത്തെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അത് നമുക്ക് പിന്നീട് വ്യക്തമാക്കാം. അപ്പോൾ ഇസ്രായേൽ ജനതയെ ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് നയിച്ചത് യഥാർത്ഥത്തിൽ ആരാണ്? മൂസാ നബി അലൈഹിസ്സലാമാണ്. മറ്റൊരു നബിയാണ് ദാവൂദ് നബി അലൈഹിസ്സലാം.
ക്രൈസ്തവ ഗ്രന്ഥങ്ങളിൽ ഡേവിഡ് എന്നറിയപ്പെടുന്നു അദ്ദേഹം. ഫലസ്തീൻ പ്രദേശത്തേക്കായി തന്നെ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം എന്ന് നമുക്കറിയാം. ദാവൂദ് നബിയുടെ പിൻഗാമിയായിട്ട് പിന്നീട് വന്നത് സുലൈമാൻ നബിയാണ്. ദാവൂദ് നബിയുടെ പുത്രനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, ക്രൈസ്തവ ചരിത്രത്തിൽ പറയുന്ന സോളമൻ, അദ്ദേഹത്തെ ഫലസ്തീൻ പ്രദേശത്തെ രാജാവായി നിയോഗിക്കപ്പെടുകയുണ്ടായി ദൈവം. ഇസ്ലാമിക വിശ്വാസപ്രകാരം അദ്ദേഹത്തെ ഫലസ്തീൻ പ്രദേശത്തെ രാജാവായിട്ട് നിയോഗിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലും അപ്രകാരം തന്നെയാണ് പറയപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു പ്രവാചകനാണ് യഹിയ നബി. ക്രൈസ്തവ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ജോൺ the Baptist എന്ന പേരിലാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അഥവാ യേശുവിന്റെ സമകാലികനായിരുന്നു ഇപ്പറഞ്ഞ യഹിയ നബി അലൈഹി ഇസ്ലാം. ഫലസ്തീൻ പ്രദേശത്തേക്ക് പ്രത്യേകമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു യഹിയ നബി അലൈഹി ഇസ്ലാം. മറ്റൊരു ശ്രേഷ്ഠ പ്രവാചകൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാം അഥവാ യേശു. യേശു ജന്മം കൊണ്ടത് തന്നെ ഈ പറഞ്ഞ ഫലസ്തീൻ പ്രദേശത്താണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ഫലസ്തീൻ പ്രദേശവും തമ്മിലുള്ള ബന്ധം എത്രമാത്രമാണുള്ളത് എന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലെ പല ശ്രേഷ്ഠരായ പ്രവാചകന്മാരുടെയും കളിത്തൊട്ടിൽ കൂടിയാണ് വാസ്തവത്തിൽ ഫലസ്തീൻ പ്രദേശം എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഫലസ്തീനിന്റെ ഇന്നത്തെ കലുഷിതമായ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ പ്രവാചകന്മാരെക്കുറിച്ച് നമുക്ക് പരാമർശിക്കാതിരിക്കാൻ വയ്യ. കാരണം ഫലസ്തീനിന്റെ ചരിത്രം അവരുടെ ചരിത്രം കൂടിയാണ് എന്നതുകൊണ്ട് തന്നെ.